ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ ജോകുട്ടാ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ആ, വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ നമ്മൾ ട്രെയിനിൽ വെച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ അകത്താണ്, മെൽബണിൽ തന്നെയാണ് സ്റ്റിൽ നമ്മളുള്ളത്. പിന്നെ പപ്പായും മമ്മിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അതെ, പപ്പയും മമ്മിയൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് വന്നത് ടു തൗസൻഡ് ഫിഫ്റ്റീനിലാണ്. അപ്പോൾ അന്ന് നമുക്ക് ബ്രിഡ്ജിങ് പ്രോഗ്രാം ആയിരുന്നു. I H N എയുടെ ബ്രിഡ്ജിങ് കോഴ്സാണ് ഞാൻ ചെയ്തത്. ഇച്ചാനും അത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പഠിച്ചത് ഹേഡൽബർഗിലാണ്. അവിടെ ആണ് മൂന്ന് മാസത്തെ ബ്രിഡ്ജിങ് പ്രോഗ്രാം നമ്മൾ ചെയ്തത്. അപ്പോൾ ഞാൻ അവിടെ ചെയ്തത് ടു തൗസൻഡ് ഫിഫ്റ്റീനിലാണ്. അപ്പോൾ ഇച്ചാൻ അതിന് മുന്നേ കോഴ്സ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സെയിം സ്ഥലത്താണ് ചെയ്തത്. അപ്പോൾ പപ്പേനെ മമ്മീനെ എന്നെങ്കിലും ഞങ്ങൾ പഠിച്ച ആ സ്ഥലമൊക്കെ കൊണ്ട് കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ ഇപ്പോൾ പോകാൻ പോകുന്നത്, അല്ലേ? അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഹേഡബർഗിൽ ഞങ്ങൾ പഠിച്ച സ്ഥലത്തേക്കാണ് പോകുന്നത്. Okay.
So I got to see the whole, a very wide, not, not all of your area much, but very wide range of, uh, on, on Friday.
Now arriving at Dennis.
I was also
Joe. അപ്പോൾ ദേ ഞങ്ങൾ ട്രെയിനിൽ വന്ന് ഹേഡൽബർഗിൽ ഇറങ്ങി. ആ, അപ്പം ഹേഡൽബർഗിലല്ല നമുക്ക് ഇറങ്ങേണ്ടത്, ശരിക്കും റൊസാന സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട് കേട്ടോ. പക്ഷെ അവിടെ എന്തോ വഴിയിൽ കുറച്ചെന്തോ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് ട്രെയിൻ അങ്ങോട്ട് പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഹേഡബർഗ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ഇവർ ബസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ കയറി റൊസാന സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ നമുക്ക്. ഓക്കെ, അവിടെ ചെന്നിട്ട് നമ്മൾ കാണിച്ചില്ല നമ്മുടെ കോളേജും ഹോസ്റ്റലും ഒക്കെ കേട്ടോ. ചായ ഇങ്ങോട്ട് നോക്കൂ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഹേഡബർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ ഇതുപോലെ ഉം, പണി നടക്കുന്നത് കൊണ്ട് അവര് ബസ്സിലാണ് അടുത്ത സ്റ്റേഷനിലേക്ക് നമ്മളെ എത്തിച്ചത്. റൊസാന പോയി കണ്ടോ, റൊസാന. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ശരിക്കും നമ്മൾ ട്രെയിനിൽ ഇറങ്ങേണ്ട സ്ഥലം. പണിയായതുകൊണ്ട് നമ്മൾ ബസ്സിലാണ് ഇവിടെ അവർ ഡ്രോപ്പ് ചെയ്തത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഞങ്ങൾ കോളേജിൽ I H N A പഠിക്കാൻ വരുമ്പോൾ നമ്മൾ ഈ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടക്കും അല്ലേ ചായ?
അതെ.
അപ്പൊ നമ്മൾ ഇനി കുറച്ച് കയറ്റം കയറി നടക്കണം. ഹേഡബർഗ് ഹൈറ്റ്സ് എന്നാണ് പറയുന്നത്. അങ്ങോട്ട് കയറി പോകുമ്പോൾ നമ്മുടെ കോളേജും അതിന്റെ ഓപ്പോസിറ്റ് ഹോസ്റ്റലുണ്ട്. ഹോസ്റ്റൽ ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, പോയി നോക്കാല്ലേ.
അതെ.
കൂടെ പോകണ്ട.
അല്ലാതെ ഇവര് ഇറക്കി കേൾക്കുന്ന തന്നെ അത്ര താമസം
അപ്പോൾ ഞങ്ങൾ പത്ത് കൊല്ലം മുന്നെയാണ് ഇവിടെ പഠിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് കുറച്ച് മാറ്റമുണ്ടല്ലേ ചായ? നമ്മൾ പഠിക്കാൻ വന്ന സമയത്ത് അതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റേഷനായിരുന്നു. ഇപ്പോൾ അവർ കുറച്ചുകൂടെ അത് വിപുലീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കടകളുണ്ട്. റൊസാന വില്ലേജ് ഷോപ്സ് ആണ് ഇതെല്ലാം. നമ്മൾ I G എവിടെയായിരുന്നു ചായ? I G A ഇവിടെ എങ്ങാണ്ടൊരു I G A ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഈ കടകളൊക്കെ അന്നും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെയാണ് നമ്മൾ മെയിനായിട്ടും അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ് I G A കേട്ടോ. കണ്ടോ, നമ്മൾ ഈ I G എയിൽ വന്നാണ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത് പാപ്പാ.
വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
അതെ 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 അതെ. അപ്പൊ നമ്മള് ആ I G എയിൽ കിട്ടും, പക്ഷെ ഇച്ചിരി മറ്റേ അപേക്ഷിച്ച് കുറച്ച് കോസ്റ്റ്ലി ആന്നേ ഉള്ളൂ.
ഇതിലെല്ലാം കിട്ടുമല്ലോ അല്ലേ? കോസ്റ്റ്ലി കോസ്റ്റ്ലി ആൽഡിയൊക്കെ അപേക്ഷിച്ച് കോസ്റ്റ്ലി അല്ലേ?
അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അല്ലേ?
പഴയ പഴയ ഓർമ്മകളൊക്കെ നമ്മള്
പിന്നെ ഞങ്ങൾക്കും അതൊക്കെ ഒന്ന് കാണാൻ പറ്റി.
പപ്പേനെ മമ്മേനെ ഇതുകൊണ്ടാണ് സമയം കിട്ടിയത്.
നല്ലൊരു
അതെ.
ഇപ്പോഴാണ് എല്ലാം കൊണ്ട് ഒത്തു വന്നത് കേട്ടോ.
ഈ മാറ്റമുണ്ടോ അവിടെ?
പിന്നെ ഞങ്ങള് ഇടയ്ക്ക് കൂട്ടുകാരുടെ കൂടെ രാവിലെ രാവിലെയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെയൊക്കെ നടക്കാൻ വരുമായിരുന്നു.
ആണോ?
പിന്നെ നടക്കാൻ വരുമായിരുന്നു നമ്മള്.
വലിയ മാറ്റങ്ങൾ വല്ലതും ഉണ്ടോ?
ഏ
വലിയ മാറ്റങ്ങൾ വല്ലതും ഉണ്ടോ?
ആ മാറ്റങ്ങളുണ്ട്, ചില ബിൽഡിങ്ങുകളൊക്കെ മാറിയിട്ടുണ്ട്.
റോഡെല്ലാം പഴയ തന്നെ അല്ലേ?
ആ വഴിയൊക്കെ സെയിം തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി ഞങ്ങള് ഞങ്ങള് പഠിച്ച കോളേജിന്റെയും ഹോസ്റ്റലിന്റെയും അടുത്തെത്തിയിരിക്കുവാണ്. ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആ ഹോസ്റ്റലില്ല, അത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് അവരവിടെ വേറെ എന്തോ പണിതിരിക്കുകയാണ്. അതെ, എൻ്റെ ബാക്കിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് കണ്ടോ?
ആ
കാണിച്ച് ബെനിറ്റാസ് എന്ന് എഴുതിയേക്കുന്നേ.
ബെനീറ്റാസ്.
അപ്പൊ അവിടെയായിരുന്നു നമ്മുടെ ഹോസ്റ്റല്. അതെന്നാണ് ഇങ്ങനെ ഇടിച്ചു പൊളിച്ച് ഇതാക്കിയെന്ന് എനിക്കറിയത്തില്ല കൃത്യം അല്ലേ?
ഉം.
അപ്പോൾ ഈ ഒരു ഹോസ്റ്റൽ അന്ന് ഇവിടുത്തെ ഹോസ്റ്റലായിരുന്നു ഇവിടെ. അപ്പൊ ഹോസ്റ്റലിന്റെ ആ ഒരു സിഗ്നൽ കണ്ടോ?
ആ
അപ്പൊ നമ്മള് ഹോസ്റ്റലിൽ നിന്ന് റെഡിയായി ഈ സിഗ്നൽ ക്രോസ് ചെയ്താല് അവിടെയാണ് നമ്മുടെ കോഴ്സ് ചെയ്യുന്ന സ്ഥലം. എന്ന് വെച്ചാൽ അത് യൂണിവേഴ്സിറ്റി ഒന്നുമല്ല, I H N എയുടെ ഒരു കോളേജാ അല്ലേ?
ആ
അത് ഒത്തിരി വലിയതൊന്നുമല്ല, പക്ഷെ അവിടെയായിരുന്നു നമ്മുടെ അഡാപ്റ്റേഷൻ പ്രോഗ്രാം നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ത്രീ മന്ത്സ് ത്രീ മന്ത്സ് ഞങ്ങൾ ഇവിടെയാണ് പഠിച്ചത്.
ഹോസ്റ്റലും കോളേജും എല്ലാം അടുത്തടുത്ത്.
ആ ഹോസ്റ്റലും കോളേജും തമ്മിൽ ഈ ഒരു സിഗ്നലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ കോളേജിലേക്ക് പോകും.
അവിടെ പോസ് ചെയ്യണ്ട, ഇവിടെയൊക്കെ.
സൂര്യനില്ല.
പിന്നെ കോളേജ് ഇതേ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ആയിരുന്നു. നമ്മുടെ I H N എന്റെ ബസ് ഇവിടെ കിടപ്പുണ്ട്. ബസ്സല്ല, ഒരു ചെറിയൊരു ടെമ്പോ വാൻ കിടപ്പുണ്ട് കേട്ടോ, I H N എയുടേത്. അപ്പോൾ I H എന്റെ ബ്രിഡ്ജിങ് പ്രോഗ്രാമാണ് ഞങ്ങൾ രണ്ടുപേരും ചെയ്തത്. ത്രീ മന്ത്സ് പത്ത് കൊല്ലം മുന്നേ ആണ് കേട്ടോ. ഇപ്പം അതൊക്കെ മാറി, ഇപ്പോൾ ഓസ്കി, എൻക്ലെക്സ് ആർ എൻ അതൊക്കെയാണ് ഇപ്പോഴത്തെ പാത്വേ. അന്ന് നമുക്ക് ഇതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു പപ്പേനെയും മമ്മീനെയും ഒരു ദിവസം നമ്മുടെ കോളേജും ഇതൊക്കെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് അല്ലേ?
ആ, അപ്പം ഏതായാലും വളരെ സന്തോഷമുണ്ട്.
അപ്പൊ എന്താ എന്താ പറയാൻ,
നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അന്നൊക്കെ പിള്ളേരെ തന്നെ വിടുന്നതല്ലേ, അപ്പം എങ്ങനെയാ ഏതാന്നൊക്കെ. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായി ഒന്നും പേടിക്കാനില്ല, എല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്.
തിരക്കായല്ലേ ചാ ഇവിടെ?
അതെ, ഭയങ്കര തിരക്കായി.
നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഇത്രയും റഷില്ല. ഇപ്പൊ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്ക്.
അതെ.
ക്രോസ് ചെയ്യാൻ പോലും ഭയങ്കര പാടാ.
അതെ അതെ, ഭയങ്കര പാട്. പണ്ട് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് നേരെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോവായിരുന്നു.
അപ്പൊ അങ്ങനെ നമുക്ക് ഹൈഡൽബർഗ് ഇവിടെ നിന്ന് കാണാൻ പറ്റി.
ഹോസ്റ്റലിൽ റോഡ് സൈഡിൽ, കോളേജ് റോഡ് സൈഡിൽ.
അതെ അതെ അതെ. അപ്പോൾ ഹേഡബർഗിൽ ഈ I H N എയിൽ അന്ന് I H N A ബാച്ചിലായിട്ട് I H N എക്കാരുടെ course പഠിച്ച ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ആ, ഒരു നല്ലൊരു മെമ്മറി ആയിരുന്നു കേട്ടോ.
ഇത്തിരി മുമ്പോട്ട് പോയി.
എന്തായാലും എനിക്കിപ്പോഴും ഞാൻ ഓർക്കുന്നു.
നല്ലതാ ഓർമ്മകളൊക്കെ ഇങ്ങനെ.
അതെ. അപ്പൊ എന്തായാലും ആ, നമ്മള് മെൽബണിൽ വന്ന സ്ഥിതിക്ക് ആ, നമ്മള് മെൽബണിൽ നമ്മൾ പഠിച്ച സ്ഥലം കൂടെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. പത്ത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ സ്ഥലം വീണ്ടും വിസിറ്റ് ചെയ്യാൻ വരുന്നത്. അതും പപ്പയുടെയും മമ്മിയുടെയും നമ്മുടെ ജോയുടെയും കൂടെയാണ് കേട്ടോ.
അത് മെൽബോണിൽ വരുമ്പോൾ നമുക്ക് കാണാവുന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് യൂണിവേഴ്സിറ്റി ഒന്നും അല്ല, നമ്മള് ഇത് നമ്മള് നഴ്സിംഗ് പഠിച്ച് നാട്ടിലെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടി നമുക്ക് അന്ന് ത്രീ മന്ത്സ് ബ്രിഡ്ജിങ് പ്രോഗ്രാം ചെയ്യണം. അതായിരുന്നു അന്നത്തെ റൂള്. അപ്പൊ അത് നമുക്ക് തന്നത് I H N എക്കാരാണ് കേട്ടോ. അവർ ത്രൂ ആണ് നമ്മൾ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. അത് ഇവിടെയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ അന്ന് വന്ന ആ ഒരു സ്ഥലവും നിന്ന സ്ഥലവും പഠിച്ച സ്ഥലവും ഒക്കെ പപ്പായും മമ്മീനെയും കൊണ്ട് കാണിക്കണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ അവർ എല്ലാവരുമായിട്ട് ഒരുമിച്ച് ഇവിടെ വന്നത്. അപ്പം നമ്മുടെ ഈ I H N A through bridging program ഇവിടെ ചെയ്ത ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനിയും ആ, വേറെ പരിപാടിയൊന്നും ഇവിടെ ചെയ്യാനില്ല. നമ്മൾ തിരിച്ചിനിയും സ്റ്റേഷനിൽ പോയിട്ട് അടുത്ത ട്രെയിനിന് നമ്മൾ നേരെ മെൽബൺ സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, പോവാം.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.